വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. മണ്ണിൽ മലകൾ മാറിയാലും വിണ്ണിൽ വിതാനം നീങ്ങിയാലും, മണ്ണിൽ മലകൾ മാറിയാലും വിണ്ണിൽ വിതാനം നീങ്ങിയാലും മാറില്ല ദൈവസ്നേഹം, നീങ്ങില്ല അവൻ്റെ മൊഴികൾ. ഹല്ലേലൂയ പാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, എല്ലാ നാവും ചേർന്നു വാഴ്ത്താം, വല്ലഭനെന്നു മാറാത്തവൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വാക്യത്തെ ആസ്പദമാക്കി ഇസ്മായേലിൻ്റെ വർധനവും ഇസഹാക്കിന് ദൈവത്തിൻ്റെ നിയമവും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: ഇസ്മായേലിനെ കുറിച്ച് ഞാൻ നിൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. ഞാൻ അവനെ അനുഗ്രഹിച്ച് അത്യന്തം സന്താനപുഷ്ടിയുള്ളവനാക്കി വർദ്ധിപ്പിക്കും. അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ ജനിപ്പിക്കും. ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും. എൻ്റെ നിയമം ഞാൻ ഉറപ്പിക്കുന്നതോ ഇസഹാക്കിനോടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ലോകത്തിൽ മുസ്ലിം രണ്ട് ബില്യൺ ആൾക്കാരുണ്ട് എന്നാണ് കണക്ക്. ക്രിസ്ത്യാനികൾ ടു പോയിൻറ്റ് ത്രീ ബില്യൺ ആൾ ഉണ്ട്. യഹൂദൻ പതിനഞ്ച് പോയിൻറ്റ് എട്ട് മില്യൺ ആൾക്കാരാണെന്ന് കഴിഞ്ഞ വർഷം ഇത് പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ യഹൂദർ ഒരു ലക്ഷത്തിന് വർധനവും ഉണ്ടായിട്ടുണ്ട്.
പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ രണ്ട് സന്തതികളാണ് ഇസ്മായിലും ഇസഹാക്കും. എന്നിരുന്നാലും ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത് നിവൃത്തിയാകുന്നതിന് മുമ്പ് തൻ്റെ ഭാര്യയായ സാറയുടെ നിർദ്ദേശപ്രകാരം ദാസിയായ ഹാഗാറിലൂടെ അബ്രഹാമിനുണ്ടായ മകനാണല്ലോ ഇസ്മായിൽ. ഇതിന് ഹാഗാറോ അബ്രഹാമോ ഇസ്മായിലോ ആരും തന്നെ കുറ്റക്കാരല്ല. ഏക ഉത്തരവാദിത്വം സാറയ്ക്ക് തന്നെ. ഹാഗാറിനെയും പൈതലിനെയും പുറത്താക്കപ്പെടുന്നതിനും ഉത്തരവാദി സാറ തന്നെ. അങ്ങനെ അബ്രഹാമിൻ്റെ സന്തതി എന്ന നിലയിലാണ് ദൈവം ഇസ്മായിലിനെ അനുഗ്രഹിച്ചതും വർധനവ് നൽകിയതും. എന്നാൽ ദൈവിക വാഗ്ദത്തങ്ങളും ഉടമ്പടികളും സാറായിൽ നിന്ന് ജനിക്കുന്ന ഇസഹാക്കിനായിരുന്നു എന്ന് ദൈവം മുന്നമേ പറഞ്ഞ കാര്യം ആണ്. അതിനുവേണ്ടി കാത്തിരിക്കാതെ ദൈവത്തെ ഒരുപക്ഷെ പൂർണ്ണമായ വിശ്വാസമില്ലാതെ വന്നതിൻ്റെ വെളിച്ചത്തിലായിരിക്കാം സാറ ഇങ്ങനെ ഒരു കുറുക്ക് വഴി കണ്ടെത്തിയത്. ദൈവം അബ്രഹാമിനോട് ഈ വിഷയം സംസാരിക്കുമ്പോഴും സാറ മറഞ്ഞിരുന്ന് ചിരിച്ചതായി കാണുന്നുണ്ട്. ഇസ്മായിലിൻ്റെ വർധനവ് ഇന്ന് ലോകത്തിൽ നല്ലൊരു ശതമാനം ജനങ്ങളും ഇസ്മായിലിൻ്റെ തലമുറകളാണ്. ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചതാണ്. ദൈവം വേർതിരിച്ച് കാണിക്കാത്ത മറ്റൊരു വിഷയമാണ് ഇസ്രായേൽ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടാകുന്ന പോലെ ഇസ്മായിലിനും പന്ത്രണ്ട് പ്രഭുക്കന്മാരുണ്ടായി. തന്നെയുമല്ല, ദൈവത്തിൻ്റെ മുദ്ര പതിപ്പിച്ചതുപോലെ ഇസ്രായേലിനും ഇസ്മായിലിനും അവസാനം ഏൽ എന്ന് ദൈവം നൽകി. ഇരുവർക്കും ദൈവം തന്നെയാണ് ആ പേരിട്ടത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചിൽ നാം കാണുന്നത് അബ്രഹാം തനിക്കുള്ളതൊക്കെയും ഇസഹാക്കിന് കൊടുത്തു. അബ്രഹാമിൻ്റെ വെപ്പാട്ടികളുടെ മക്കൾക്കോ ദാനങ്ങൾ കൊടുത്തു. അവരെ അവിടെ നിന്ന് കിഴക്ക് ദേശത്തേക്ക് അയച്ചു. വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ പറവാൻ പോകുന്നത്. അബ്രഹാം മൂലം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് ലോകത്തിൽ കാണുന്ന സകല മനുഷ്യർക്കും ദൈവം നന്മകളും നൽകും. ദൈവത്തെ അറിയാത്തവർക്കും അനുസരിക്കാത്തവർക്കും എല്ലാം തന്നെ അബ്രഹാം നൽകിയതുപോലെ ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. എന്നാൽ ഇസഹാക്കിനും പിന്തലമുറയ്ക്കും ദൈവം അനുഗ്രഹങ്ങൾ മാത്രമല്ല നിയമങ്ങളും നൽകി. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ദാനങ്ങൾ മാത്രം മതി, അതിൽ തൃപ്തിപ്പെടാനാണോ താല്പര്യം? അതോ ദൈവത്തിൻ്റെ നിയമങ്ങൾ കൂടെ ലഭിക്കണമോ? ദാനങ്ങൾ വാങ്ങി പിതാവിൽ നിന്ന് അകന്നുപോയ സന്തതികളെ പോലെ ജീവിതം തുടർന്നാൽ മതിയോ? അതോ പിതാവിൽ നിന്ന് ലഭിക്കേണ്ടതെല്ലാം പ്രാപിച്ച് പിതാവിനോടൊപ്പം വസിക്കണമോ? ദൈവം നമുക്ക് നൽകിയ നിയമത്തിൻ്റെ പ്രതീകമാണ് കർത്താവായ യേശു ക്രിസ്തു. അവനിലൂടെ ഒരു ജനനം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലുള്ള വീണ്ടും ജനനം പ്രാപിക്കുന്നെങ്കിൽ പുത്രനെങ്കിലോ അവകാശികളുമാകും. സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ഒരു വാഗ്ദത്ത സന്തതിയായി തന്നെ ജനിക്കണം. അതാണ് യേശു ക്രിസ്തുവിലൂടെയുള്ള വീണ്ടും ജനനം. ഈ ലോകത്തിൻ്റെ ദാനങ്ങളും നന്മകളും ഈ ഭൂമിയിൽ തന്നെ അവസാനിക്കുമ്പോൾ നാം നിത്യതയിൽ ഒരുക്കിയിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങളെ പ്രാപിക്കണമെങ്കിൽ ക്രിസ്തുവിലൂടെയുള്ള ജനനം നടക്കണം. ആകയാൽ അബ്രഹാം മൂലം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള അനുഗ്രഹം മാത്രം മതിയെന്ന് ഇരിക്കാതെ, എലിയാസറല്ല നിനക്കൊരു വാഗ്ദത്ത സന്തതി ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ഒരു വാഗ്ദത്ത സന്തതിയായി അനുഗ്രഹങ്ങളും നിയമങ്ങളും പ്രാപിപ്പാൻ തക്കണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഒരുക്കമുള്ളവരായി മുന്നേറാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.